ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi നഗരസഭാ പരിധിയിലെ ഉമിക്കുന്ന്, കൈത്തളി സ്ട്രീറ്റ്, pattambi ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയോളമായി. അൻപത് എച്ച് പി മോട്ടോർ കേടാവുന്നതാണ് പ്രധാന പ്രശ്നം. കൂടാതെ വാൾവ് ഓപ്പറേറ്റർമാരുടെ കെടുകാര്യസ്ഥതയും യഥാസമയങ്ങളിൽ കുടിവെള്ളം ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും പരാതികളുണ്ട്. ഇതിനൊരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് കൗൺസിൽമാരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. കെ ആർ നാരായണസ്വാമി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
pattambi നഗരസഭ കുടിവെള്ള പദ്ധതി, പൈസ വാങ്ങി കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതി പൈസ വാങ്ങി കുടിവെള്ളം കൊടുക്കാതിരിക്കുന്നതിന് എതിരെയാണ് സമരം. പുതിയ രണ്ട് മോട്ടോറുകൾ വാങ്ങിയത് ഇവിടെ സി ആർ ആർ സി സൂചിപ്പിച്ചു. ആ മോട്ടറിന്റെ ഗ്യാരണ്ടി പീരീഡ് കഴിയുന്നതിന് മുൻപ് അത് പുറത്തു കൊണ്ടുപോയി വീണ്ടും വൈൻഡ് ചെയ്യിച്ച് പതിനായിരങ്ങൾ ചെലവഴിക്കുകയാണ്. ഇതിൽ അഴിമതി ഉണ്ട് എന്ന് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ ഒരു കൂസലുമില്ലാതെ സാധാരണക്കാർ ഈ ഇവിടെ താമസിക്കുന്ന നഗരസഭയിൽ താമസിക്കുന്ന കുടിവെള്ളവും കെട്ടിട നികുതിയും വീട്ടു നികുതിയും കരവും അടച്ച് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ അവകാശമാണ് ഈ കുടിവെള്ളമെന്ന്. ആ അവകാശത്തെ ഹനിച്ച് അവർക്കൊന്ന് വീട്ടിലുള്ള അമ്മമാർക്ക് പാചകം ചെയ്യാൻ വെള്ളമില്ല, അവരൊന്ന് ബാത്റൂമിൽ പോയാൽ അവിടെ ഉപയോഗിക്കാൻ വെള്ളമില്ല, അവരുടെ വസ്ത്രങ്ങൾ തിരുമ്പികളെ കുളിപ്പിക്കാൻ വെള്ളമില്ല. അമ്മമാർ ഞങ്ങളോട് ദീനരോദനങ്ങൾ പറയുമ്പോൾ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഐക്യജനാധിപത്യ കൗൺസിലർമാർ, കോൺഗ്രസിന്റെയും മുസ്ലിമിന്റെയും കൗൺസിലർമാർ, ഇവിടുത്തെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ് ഈ സമരത്തിന്.
കാലിക്കുടങ്ങളുമായാണ് പ്രതിഷേധക്കാർ എത്തിയത്. തുടർന്ന് മുദ്രാവാക്യങ്ങളുമായി നഗരസഭ എ ഇയെ സമീപിച്ചു.
അറിയില്ലെങ്കിൽ രാജിവെക്കോ, പുറത്തു പോത്. ഓട്ടക്കലവും ബക്കറ്റും, ഓട്ടക്കലവും ബക്കറ്റ് അഴിമതിയാണ്. ഇതിന് പിന്നിൽ അഴിമതിയാണ്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധക്കാർ വിഷയം എ ഇയെ ധരിപ്പിച്ചു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അറിയിച്ചു. ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച് പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് എ ഇ മറുപടി നൽകി. ഇതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. C A Razi, C Sangeetha, K Basheer, Ummer Keezhayur തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.